ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് അളവെടുക്കുന്നത്, പിന്നെ അതെങ്ങനെയാണ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ആ ബ്ലൗസ് ഞാൻ ഇന്ന് തയ്ച്ച് കാണിക്കുകയാണ്. അപ്പോൾ തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ തയ്ച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബ്ലൗസ് തയ്ക്കാം, എന്താ പറയുക, അളക്കും വേണ്ട, കട്ട് ചെയ്യും വേണ്ട, തയ്ച്ചാൽ മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്ച്ചെടുക്കാൻ നോക്കാം. എന്നാലും നമ്മൾ അളവൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തുണിയാണിത്. ഇതിൽ നമുക്ക് തയ്ച്ച് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ മെത്തേഡിലാണ് തൈ തയ്ച്ചെടുക്കുന്നത്. ഞാൻ ഞാനിങ്ങനെയാണ് തയ്ക്കുന്നത്. ഞാനിങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷമാണ് ബ്ലൗസ് കൂട്ടി യോജിപ്പിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ പീസുകളൊക്കെ ഇല്ലേ, അതായത് ഫസ്റ്റ് ഞാൻ നമ്മുടെ കഴുത്തിന് കൊടുക്കുന്ന ആ പടിക്ക് വേണ്ടി, അതായത് ആ പൈപ്പിങ്ങോ അല്ലെങ്കിൽ നമ്മൾ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു പീസ് ഞാൻ ഫസ്റ്റ് ഞാനിതെല്ലാം കൂട്ടി ഞാൻ യോജിപ്പിച്ചെടുക്കും. ഇത് നമ്മളെല്ലാം ആദ്യം യോജിപ്പിച്ച് എടുത്തിട്ട് ഇത് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൻ്റെ ആ എക്സ്ട്രാ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ഞാനിത് വൃത്തിയാക്കിയിട്ട് ഞാൻ എടുക്കും. ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചെയ്യുന്നത്, അപ്പം നമ്മുടെ ഹുക്ക് പടി ഇതിലൊന്നും ഇപ്പോൾ തയ്ക്കാനൊന്നുമില്ല, അതെല്ലാം നമുക്ക് ടക്കൊക്കെ അടിച്ചതിന് ശേഷം മാത്രം നമുക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പിന്നെ ചെയ്യുന്നത് നമ്മുടെ ബാക്കിലെ പടിയാണിത്. ബാക്കിലെ പീസിന് പടി വെക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ബാക്ക് നമുക്ക് പടി നമുക്കിതിനോട് യോജിപ്പിച്ച് കൊടുക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ആദ്യം ഒന്ന് വെച്ചിട്ട് മൊത്തത്തിൽ നമ്മളൊന്ന് അടിച്ച് നമ്മളെടുക്കണം. ഒരു അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമുക്കിതിനെ പതിച്ച് നമുക്ക് അടിക്കാം. അപ്പോൾ നമ്മൾ ഇത് പതിച്ച് അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈത്തയ്യിലാണ് ഇതൊക്കെ തയ്ക്കുന്നത്. പുറകുവശമൊക്കെ ഡിസൈനൊക്കെ ആണെങ്കിൽ നമുക്ക് മെഷീനിൽ തന്നെ ചെയ്യാം. അല്ല നമ്മൾ സാധാരണ ഒരു പ്ലെയിൻ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മളിതൊക്കെ കൈത്തയ്യിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കൈത്തയ്യിൽ തയ്ക്കുമ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് ഉള്ളിലോട്ട് മടങ്ങി നിൽക്കുകയും ചെയ്യും, പുറത്തോട്ട് തള്ളാതെ നല്ല കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അതിനാണ് നമ്മളിത് പതിച്ചടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൂട്ടിയടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പതിച്ചടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പതിച്ച് അടിക്കുകയാണ്. പതിച്ചടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൻ്റെ അടി തുമ്പുവശം തുമ്പുവശം നമുക്ക് കൈത്തയ്യിൽ തയ്ക്കാനുള്ള ഭാഗമല്ലേ അത് അത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് മടക്കി തയ്ക്കണം ആദ്യം. അപ്പോൾ നമ്മളിങ്ങനെ മടക്കി തയ്ക്കുമ്പോൾ നമ്മൾ അറ്റത്ത് കൂടെ അടിക്കാതെ കുറച്ചിങ്ങോട്ട് മാറ്റി അടിക്കുകയാണെങ്കിൽ നമ്മൾ കൈത്തയ്യിൽ തയ്ക്കുന്ന സമയത്തോടെ കട്ടിയില്ലാതെ ഇരിക്കും. ആ സ്റ്റിച്ചും കൈത്തയ്യലിൻ്റെ ഭാഗം ഒരേപോലെ വരുമ്പോൾ നമുക്ക് കൈത്തയ്യലിന് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ആ പീസ് കുറച്ച് വീതിയിലെടുക്കുകയാണെങ്കിൽ നമുക്കത് ഇതുപോലെ നമുക്ക് മടക്കി അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മളിതിങ്ങനെ മടക്കി അടിച്ച് എടുക്കുക. എന്നിട്ട് ഇതേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതുപോലെ ആ ഉള്ളിലോട്ട് അങ്ങ് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ മെഷീനിൽ വെച്ചിട്ട് തന്നെ മെഷീനിൽ വെച്ചിട്ട് തന്നെ നമുക്കിതിനെങ്ങനെ നല്ല പോലെ നമുക്കിതിനെ ഉരച്ച് നമുക്ക് ഇതിനെ എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പം നമ്മൾ ബാക്കിൻ്റെ ഇതുകളെല്ലാം നമ്മൾ ചെയ്ത് എടുത്തു കഴിഞ്ഞു. ഇനി ബാക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പടി, നമ്മുടെ ഫ്രണ്ട് പീസിൽ നമ്മൾ വെക്കുന്ന ആ കട്ടിങ് ഭാഗമില്ലേ, ആ പടി ഭാഗം നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള ആ പടിഭാഗത്തിൻ്റെ കൂടെ എക്സ്ട്രാ രണ്ടോ മൂന്നോ നമുക്ക് നമ്മുടെ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര കട്ടി വേണമെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ രണ്ടും രണ്ടും നല്ല ഭാഗം രണ്ടെണ്ണം അല്ലാതെ തന്നെ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ മൂന്ന് പീസ് വെച്ച് വരുന്ന പോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ ഫ്രണ്ട്സ്, അതായത് നമ്മുടെ ഹുക്ക് ഭാഗത്തോട്ട് യോജിക്കുന്ന ഭാഗം നമ്മൾ നോക്കണം. അപ്പോൾ നമ്മളിത് ചെയ്യാം. ഇത് നമ്മളൊരു അളവ് നമുക്ക് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വെക്കാം. ആ ഫ്രണ്ട് വശം, അതായത് ഹുക്ക് ഭാഗത്തിൻ്റെ ഭാഗത്തോട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് അറിയാൻ വേണ്ടി നമുക്കിങ്ങനെ ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ജോയിൻ ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നല്ല വശം പുറത്തോട്ട് വരുന്ന വിധത്തിൽ വേണം ഇത് ജോയിൻ ചെയ്യാനായിട്ട്. ഫസ്റ്റ് നമ്മൾ ഈ മൂന്നും കൂടി, അപ്പം നമ്മളെപ്പോഴും ഇതിൻ്റെ ഒപ്പം വെച്ച് കട്ട് ചെയ്യുന്ന പീസ് കുറച്ച് വലുതാക്കി നിങ്ങൾ കട്ട് ചെയ്യുക. ഇതിൻ്റെ ഒപ്പം തന്നെ കട്ട് ചെയ്യാതിരിക്കുക. കുറച്ച് വലിയ പീസുകൾ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. വലിയെന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതല്ല, ഇതിനേക്കാളും ഒരു അര ഇഞ്ചൊക്കെ മുന്നോട്ട് നിൽക്കുന്ന പോലെയുള്ള പീസുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് മൂന്നും വെച്ചിട്ട് ഇതാ ഇതേപോലെയാണ് നമ്മൾ അടിച്ച് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് മൂന്നും കൂടെ നമ്മളിതിങ്ങനെ അടിച്ച് നമ്മൾ എടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നല്ല വശത്ത് അടി വീഴരുത്. നല്ല വശമല്ലാത്ത രണ്ട് പീസ് എക്സ്ട്രാ കിടക്കുന്നില്ലേ, അതും നമ്മൾ അടിയിലെ ആ അടിച്ചിട്ടുള്ളതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പതിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് പതിച്ചടിക്കണം. നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന നല്ല നല്ല പീസല്ലാത്ത രണ്ട് പീസിലോട്ട് നമ്മളിതുപോലെ ഇങ്ങനെ അടിച്ച് കൊടുക്കണം. അത് നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടെ കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് നമ്മൾ എക്സ്ട്രാ ഉള്ള ഭാഗമില്ലേ, അപ്പോൾ നമ്മൾ ഈ മെഷീനിൽ വെച്ചിട്ടാണ് നല്ലപോലെ ഇത് ഉരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ നമുക്ക് എക്സ്ട്രാ ഭാഗങ്ങൾ ഒക്കെ വരുന്നില്ലേ, കൂടുതലൊക്കെ വരുന്നില്ലേ, അതിനെ നമുക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് നല്ല സൈഡിൽ എല്ലാ ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളതാണ് ഈ രണ്ട് പടിയും നമുക്ക്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൂട്ടി യോജിപ്പിക്കാൻ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയാണ്. കൈയിനെ ഓൾറെഡി നമ്മുടെ കൈയിന് പീസാണ് വെക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കൈയിനൊക്കെ പീസ് വെക്കുന്നതെന്ന് കേട്ടോ. അത് എപ്പോഴും നമുക്കൊരു തയ്യക്കാർ, തയ്ക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു അറിയേണ്ട ഒരു കാര്യമാണ് ഈ പീസ് വെക്കുന്ന കാര്യം. അത് ഞാൻ കട്ട് ചെയ്ത് കാണാത്തവർ കാണാട്ടോ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്ന്. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ചടിക്കുമ്പോൾ ദാ ഈ പൊസിഷനിലാണ് നമുക്കിതിങ്ങനെ ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് കൈയുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് കൈയിൻ്റെ നല്ല വശം നമ്മളെടുക്കുക, മറിച്ചിട്ട് ഇട്ട് നമ്മൾ രണ്ട് വശം, അപ്പോൾ സെൻറ്റർ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റാം. എന്നിട്ട് നമ്മളിത് എടുത്തിട്ട് നമ്മളിതാ ഈ ക്രോസ് നമുക്ക് ദാ ഇതുപോലെ വെച്ച് നമ്മൾ ആദ്യം നമ്മളിതിങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് അടിക്കണം. അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ പതിച്ചടിക്കണം. എന്നാൽ മാത്രമേ അത് നല്ല കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കുകയുള്ളൂ. ഈ അടിക്കുന്നതൊന്നും നമുക്ക് ആക്ച്വലി പുറത്തോട്ട് കാണില്ല. നമ്മുടെ ആം ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇത് അടി പോകുമ്പോൾ നമുക്കതങ്ങനെ പുറത്തോട്ട് കാണുന്നതല്ല കേട്ടോ. പക്ഷെ നമ്മൾ പതിച്ചടിച്ച് അത് എന്നാലേ അത് വൃത്തിയായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ പതിച്ചടിക്കുക. ഇതേപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് കറക്റ്റായിട്ട് വെച്ചിട്ടൊക്കെ നമുക്കിത് കട്ട് ചെയ്ത് നമുക്കിത് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. രണ്ടും നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഈ ബ്ലൗസിൻ്റെ കയ്യിൽ നമ്മൾ ചെയ്യേണ്ടത് തുമ്പ് വശം നമുക്ക് അടിക്കാം. ഇതിൻ്റെ തുമ്പ് നമുക്ക് അടിച്ചെടുക്കാം. കാരണം നമ്മൾ കൈത്തയ്യൽ വരുന്ന അതാണ്, മടക്കി വെച്ചിട്ട് നമ്മൾ കൈത്തയ്യൽ തയ്ക്കില്ല. അപ്പോൾ അതിൻ്റെ അറ്റം നമ്മൾ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ തുമ്പ് വശം ഞാൻ അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ആയിട്ട് നമ്മളിതിനെ വെക്കണം. അതായത് നമ്മൾ നല്ല വശം നല്ല വശം കൂടെ ഇങ്ങനെ മറിച്ച് നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളെപ്പോഴും കുഴിച്ച് ഫ്രണ്ട് പീസിൽ നിന്ന് കുഴിച്ച് വെട്ടണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിനെ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കുഴിച്ച ഭാഗം ഈ കൈയിൻ്റെ നമ്മൾ കുഴിച്ച് വെട്ടുന്ന ഭാഗം കൂടെയാണ് നമ്മൾ ജോയിൻ ചെയ്ത് എടുക്കുന്നത്. എന്നാൽ മാത്രമേ ആ കൈക്കുഴയുടെ ഉള്ളിലോട്ട് ഇത് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇത് ഇതുപോലെ നല്ല വൃത്തിക്ക് നമ്മളിങ്ങനെ കയ്യെ കുഴിച്ചെടുക്കണം. ഇനി നമ്മൾ ഈ കൈ കുഴിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെ നമുക്ക് നോക്കണം. ഇതെന്തോരം നമുക്ക് മടക്കി തയ്ക്കേണ്ടി വരുമെന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ നമ്മുടെ കയ്യ് നമ്മൾ രണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അപ്പം നീളമൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് പത്തരയാണ് ഇതിൻ്റെ ഇറക്കം കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിത് മടക്കി തയ്ക്കാനുള്ളതും തയ്ക്കാനുള്ളതെല്ലാം ഉണ്ടോ എന്ന് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ ഞാനിത് വെച്ച് നോക്കുന്നുണ്ട്. വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇത് നമ്മൾ തുമ്പ് മടക്കി അടിക്കുമ്പോഴൊക്കെ നമ്മൾ നോക്കണം. നമ്മൾ വെട്ടിയെടുത്തത് കറക്റ്റാണെങ്കിലും നമ്മൾ തുമ്പൊക്കെ അടിക്കുമ്പോൾ നമുക്ക് പിന്നീട് മടക്കി തയ്ക്കാനൊക്കെ തുണി കിട്ടുമോ എന്നുള്ളതെല്ലാം നമ്മൾ നോക്കണം. ആം ഹോളായിട്ട് പിടിപ്പിക്കുന്ന സമയത്ത് അതിനും നമുക്ക് തുണി പോവും. എന്നിട്ട് നമുക്ക് അറ്റത്ത് തുണി വേണം. അപ്പോൾ അങ്ങനെയൊക്കെ കണക്കാക്കിയിട്ട് വേണം നമ്മളിതൊക്കെ തയ്ച്ചെടുക്കണേ. നമ്മളിപ്പോൾ എങ്ങനെ തയ്ച്ചാലും ഇടയ്ക്ക് നമ്മൾ അളവുകൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് കൈയിൻ്റെയും വർക്ക് നമ്മൾ ഇതുപോലെ ചെയ്ത് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി കൈ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ബാക്കി കിടക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ടക്കാണ് നമുക്ക് അടിക്കാനുള്ളത്. ഫ്രണ്ട് പീസിൽ നമ്മൾ മൂന്ന് ടക്കിനുള്ളത് നമ്മൾ അളന്നിട്ടുണ്ട്. അപ്പോൾ ആ ടക്കുകളാണ് നമ്മൾ അള തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതാ നമ്മളിതിങ്ങനെ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ അളവുകൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളതുണ്ട്. രണ്ട് സൈഡിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് രണ്ട് മറ്റേ സൈഡിലോട്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് പറഞ്ഞ് രണ്ടും കൂടെ കൂട്ടി വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് നമ്മളിങ്ങനെ മാച്ച് കൊടുക്കുന്ന പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള അളവ് വന്ന് കിടക്കും കേട്ടോ. ഇനി നമ്മളിതിൻ്റെ ഓരോ ടക്കുകളും ആ കറക്റ്റ് അളവിൽ നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പം മൂന്ന് ടക്കാണ് ഞാനിതിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സൈഡ് ടക്കും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് നമുക്ക് അത് സൈഡ് ടക്ക് വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ തുണി നമ്മൾ ഒന്നല്ലെങ്കിൽ എക്സ്ട്രാ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ സൈഡ് കട്ട് ചെയ്ത് അധികം കളയരുത്. ഇപ്പോൾ ഇത് ഓൾറെഡി ഞാൻ മൂന്ന് ടക്കിനുള്ളത് കറക്റ്റായിട്ടാണ് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് ടക്ക് ഇതിന് കൊടുക്കാവൂ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ടക്കുകൾ നമ്മളിങ്ങനെ ആ കറക്റ്റ് അളവിലൂടെ നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ ഈ തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും, ഇത് ഓൾറെഡി നല്ല കപ്പ് സൈസുള്ള ഒരു കപ്പാണിപ്പോൾ തയ്ച്ച് എടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ അടുപ്പം കുറയ്ക്കും തോറും, അതായത് നമ്മൾ ടക്കുകൾ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കുറച്ച് കൂടുതൽ കൊടുക്കുമ്പോൾ നമുക്ക് കപ്പ് സൈസ് കൂടുതൽ കിട്ടും കേട്ടോ. അതുപോലെ വേണം നമ്മൾ അത് ഇപ്പോൾ ഒരു ബ്ലൗസ്, ഇനി അടുത്ത ബ്ലൗസുകൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും, വേറൊരു അളവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് സൈഡും കപ്പ് സൈസ് തൈ ടക്കുകളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡും ഈ ടക്കുകൾ അടിച്ചിട്ടുള്ള ഫ്രണ്ട് സൈഡും നമ്മൾ ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മളിത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ സാധാരണ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മളത് ഒരു അര ഇഞ്ച് പിടിച്ചിട്ടിങ്ങനെ നേരെ അടിക്കും. ഇത് ഞങ്ങളിപ്പോൾ ഞാൻ ഞാൻ ഒത്തിരി വർഷം ഷോപ്പൊക്കെ നടത്തിയിട്ടുള്ള ഒരാളായതുകൊണ്ട് കുറേ എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക്. ഈ ഷോൾഡർ അടിക്കുന്ന സമയത്ത് ആദ്യം ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയും ഷോൾഡർ എന്താണോ കഴുത്ത് കൂടുമ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നു ഇറങ്ങിപ്പോകുന്നു എന്ന് പറയും. നമ്മൾ ബ്ലൗസ് ഇങ്ങനെ ഷോൾഡർ അടിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കഴുത്തിൻ്റെ ഒരു ഭാഗം വരുന്നില്ലേ, ആ കഴുത്തിൻ്റെ ഭാഗത്തിൻ്റെ അവിടെ നമ്മുടെ ആം ഹോള് കൈ പിടിപ്പിക്കുന്നതിൻ്റെ അങ്ങോട്ട് കുറച്ച് ചെരിച്ച് അടിച്ചു കൊടുക്കുക. അതായത് നമ്മളൊരു കാലിഞ്ച് നമ്മൾ കൂടുതൽ മറ്റേ ഭാഗത്തേക്കാളും കുറച്ച് എടുക്കുക. എന്നിട്ട് ചെരിച്ച് നമ്മളിങ്ങനെ അടിക്കുക. അത് നമ്മളിങ്ങനെ ചെരിച്ച് അടിച്ച് കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ മറിച്ചിടുമ്പോൾ ഒരു കുഴപ്പം വരില്ല, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കും. അതേസമയം നമ്മളതിനെ കറക്റ്റ് അളവിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു ചെരിവ് എന്തായാലും വരും. കാരണം നമ്മളിങ്ങനെ കഴുത്തൊക്കെ വെട്ടുമ്പോഴൊക്കെ റൗണ്ട് ഷേപ്പിലൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അവിടെ ഒരു എന്താ പറയുക ഒരു വലിച്ചിൽ അവിടെ വരും. ആ വലിച്ചിൽ നമ്മൾ ഒഴിവാക്കാനായിട്ടാണ് ഷോൾഡർ നമ്മളിങ്ങനെ അടിക്കുന്നത്. നിങ്ങളൊന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ സാധാരണ ഇതിൽ അടിച്ചിട്ട് നിങ്ങൾക്ക് ഷോൾഡർ ചിലപ്പോൾ നിൽക്കുന്നില്ലാത്തവരുണ്ടാവും. അങ്ങനെ നിൽക്കാത്തവർ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് അടിച്ച് നോക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഷോൾഡർ രണ്ട് ഷോൾഡർ നമുക്ക് അടിച്ചെടുക്കാം. നമ്മൾ രണ്ട് ബ്ലൗസിൻ്റെ ഈ ഷോൾഡർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വെക്കേണ്ടത് ഈ താഴത്തെ പടിയാണ് ഇതായിട്ട് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുന്നത് നമ്മൾ താഴത്തെ പടിയിലാണ് വെച്ചിട്ട്. കാരണം താഴത്തെ പടി നമുക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് വെട്ടിക്കളയാം. കുറവ് കുറവാവാൻ വഴിയില്ല, നമ്മൾ കറക്റ്റ് കട്ടിങ് ആണെങ്കിൽ കുറവാകാൻ വഴിയില്ല, കുറച്ച് കൂടുതലാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മുടെ കപ്പ് സൈസിൻ്റെ ആ സൈഡിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമ്മുടെ പടിയിൽ നിന്നാണെങ്കിലും കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും കൂടെ ഒന്ന് വെച്ച് നോക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ നോക്കുക, നോക്കിയിട്ട് ഇങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ നമുക്കറിയണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എപ്പോഴും പടിയടിക്കുമ്പോൾ ഒറ്റ ഒരു അടി അടിച്ചതിന് ശേഷം നമ്മൾ ഇതിനെ മറിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ സെക്കൻഡ് അടി അടിക്കാൻ. അല്ലെങ്കിൽ രണ്ടടി അടിച്ചിട്ട് ചിലപ്പോൾ നീളം കൂടിയാൽ പിന്നെ അഴിച്ചൊക്കെ നമ്മൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒറ്റ അടി അടിക്കാം. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് ആദ്യം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തു. ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതിനെങ്ങനെ മറിച്ചിടാം. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കറക്റ്റ് ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് തയ്ച്ചിട്ടുമുണ്ട്.
ഇതിങ്ങനെ വലിച്ചൊന്ന് പിടിക്കാം. ഇനി ഫ്രണ്ടിന് കുറച്ചൊരു ചെറുപ്പം തോന്നിയാൽ നമ്മുടെ ഫ്രണ്ടൊന്ന് ജസ്റ്റ് വലിക്കാം. കാരണം അതൊന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞു വരുന്ന ഭാഗമാണ്, ആ വലിച്ചു കൊടുക്കുക. ഇതിപ്പോൾ വലിക്കേണ്ട കാര്യമൊന്നുമില്ല, രണ്ട് ഭാഗം ഒരുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒരടിയും കൂടെ നമുക്ക് ഇതിനെ അടിക്കാം. ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ കട്ടിങ് പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലായതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ ഷേപ്പിൽ തന്നെ നമ്മൾ എക്സ്ട്രാ ഉള്ളത് തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ രണ്ട് സൈഡിൽ നമുക്ക് ഇത് എടുക്കാം. അപ്പോൾ ബ്ലൗസിൻ്റെ അത്യാവശ്യം ഒരു പകുതി വർക്കൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബ്ലൗസിൻ്റെ ഹുക്ക് പടി നമ്മൾ പിടിപ്പിക്കണം. ഹുക്ക് പടിയും കൊളുത്തും പിടി കൊളുത്താനുള്ളതും നമ്മൾ പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹുക്ക് വെക്കുന്നത് നമുക്ക് ആദ്യം തയ്ക്കാം. ഹുക്ക് വെക്കുന്നത് തയ്ക്കുന്നതിന് നമ്മൾ എടുത്തിരിക്കുന്ന തുണി എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് മടക്കാം. മടക്കിയിട്ട് നമുക്ക് മുകളിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് നമുക്കൊന്ന് താഴെ വരുന്ന അടിക്കാം. അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ പതിച്ചടിക്കണം. ഇതിനെ പതിച്ച് അടിച്ചാൽ അടിച്ചാൽ മാത്രമേ നമ്മുടെ ഉള്ളിലോട്ട് കറക്റ്റായിട്ട് ഇത് പോവുള്ളൂ. അപ്പോൾ നമ്മളിതിനെ ഒന്ന് പതിച്ച് അടിച്ചിട്ട് അത് നീളം കൂടുതലുള്ള ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. അതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് താഴ്വശം നമ്മളൊന്ന് മടക്കി ഉള്ളിലോട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ദാ തയ്ക്കുന്ന സമയത്ത് ആ വീതിയിൽ തന്നെ നമ്മൾ തയ്ക്കേണ്ട ആവശ്യമില്ല. ഹുക്ക് പടിക്ക് വലിയ വീതിയുടെ ആവശ്യമില്ല. വലിയ വീതിയിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമ്മൾ ആ ഫ്രണ്ട് നടുക്കിലടിച്ചിട്ടുള്ള ഒരു ടക്കില്ലേ, അവിടെ അടിക്കുന്ന സമയത്ത് അവിടെ ഒരു പിടുത്തം വരും നമുക്ക്. അതില്ലാതിരിക്കാൻ നമ്മൾ കുറച്ച് ഭാഗം മാത്രം നമ്മൾ ഈ ഒരു വീതി കണക്കാക്കിയിട്ട് നമ്മൾ മുകളിൽ നിന്ന് അടിച്ച് താഴെ നല്ലപോലെ ഉള്ളിലോ ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ട് നല്ല വൃത്തിക്ക് നമുക്ക് അവിടെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഹുക്ക് പടി ഇങ്ങനെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് കൊളുത്തുന്ന ഭാഗമാണ്. അപ്പോൾ കൊളുത്തുന്ന ഭാഗം കുറച്ച് വീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മറിച്ചാണ് വെക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ നമ്മൾ ഈ ഹുക്ക് വെക്കാനുള്ളത് നമ്മൾ നല്ല വശത്ത് വെച്ചാണ് അടിച്ചത്. പക്ഷെ നമ്മൾ കൊളുത്ത് പിടിപ്പിക്കുന്നത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വേണം നമ്മൾ തയ്ക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഓപ്പോസിറ്റ് സൈഡ് ഇതിങ്ങനെ വെച്ച് നമ്മൾ അടിക്കുക ആദ്യം. ഇതിങ്ങനെ വെച്ച് മുകളിലോട്ടും താഴോട്ടും കുറച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ അടിക്കുക. ഇങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പതിച്ചടിക്കേണ്ട കാര്യമൊന്നുമില്ല. താഴത്തെ നമുക്ക് എക്സ്ട്രാ ഒന്ന് കുറച്ച് വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ഇതിനെ ഒന്ന് മടക്കുക. അതിന് ശേഷം ഒന്നും കൂടൊന്ന് മടക്കുക. മടക്കിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് അതിൻ്റെ അടിവശം ഒന്ന് അടിച്ച് ഉറപ്പിച്ചതിന് ശേഷം നമ്മളിങ്ങനെ വി അടിക്കുന്ന പോലെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഗ്യാപ്പ് വിട്ടിട്ട് നമ്മളിങ്ങനെ അടിച്ച് അടിച്ച് പോവുക. ഇനിയിപ്പോൾ ഇത് അടിക്കണ്ട, കൈ കൊണ്ട് നമ്മൾ കൊളുത്ത് പിടിപ്പിക്കുന്ന അത് കെട്ട് നമുക്ക് തയ്ക്കാനായിട്ട് അറിയുന്നവർക്ക് ഇത് ചെയ്യേണ്ട ഉറപ്പിന് അങ്ങനെ ചെയ്യുന്നവർക്ക് നമ്മൾ ആദ്യമൊക്കെ അങ്ങനെയൊക്കെ തന്നെ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതൊരു സിമ്പിൾ മെത്തേഡ് ആയതുകൊണ്ട് നമ്മൾ ഇത് ഇതുപോലെ നമ്മൾ അടിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ ഇങ്ങനെ അടിച്ച് ഇതാ ഇത് അഞ്ച് ഇത് ഞാൻ ഇതിൽ അടിക്കുന്നുണ്ട്. നമുക്ക് അഞ്ച് കൊളുത്ത് മതിയാകും നമുക്ക്. ഇത് ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒന്ന് ടേപ്പ് എടുത്ത് അളന്നിട്ട് എത്ര ഹുക്ക് വേണമെങ്കിൽ അതിങ്ങനെ ഇഞ്ച് കണക്കിൽ അളന്നിട്ട് ഇങ്ങനെ ഓരോ സൈഡിൽ അടയാളപ്പെടുത്തിയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്കതിങ്ങനെ ഒരു അളവ് അറിയാം, അതുകൊണ്ട് ഞാനിത് അടിക്കുന്നതേ ഉള്ളൂ ഇങ്ങനെ. അങ്ങനെ അപ്പോൾ ഹുക്ക് പടിയും നമ്മളിങ്ങനെ അടിച്ച് വൃത്തിയാക്കി എടുത്തു. അപ്പോൾ രണ്ടും അത്രയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുത്ത് പിടിപ്പിക്കാം. കഴുത്ത് പിടിപ്പിക്കുന്നത് നമ്മൾ ഓൾറെഡി നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പടി നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. ഒന്ന് നടുമടക്കിയിട്ട് നമുക്ക് മൊത്തത്തിൽ അടിച്ചിട്ട് പതിച്ചൊക്കെ അടിച്ചുള്ളിലോട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ദാ സിംഗിളായിട്ട് ഇതുപോലെ വെക്കാം. ഞാനിതുപോലെയാണ് സാധാരണ വെക്കുന്നത്. അപ്പോൾ ദാ സിംഗിളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മുകളിൽ നിന്ന് നമ്മൾ താഴെ വരെ നമ്മളിതിനെ അടിച്ച് നമ്മൾ ആദ്യം ഒന്ന് ഒരു ഒരു അടി നമ്മൾ എപ്പോഴും അടിക്കുമ്പോൾ നമ്മളൊരു കാലിഞ്ച് തന്നെ കൊടുത്ത് അടിക്കുക കേട്ടോ. കാരണം ഇങ്ങനെ അറ്റത്തോടെ അടിക്കരുത്, അത് പെട്ടെന്ന് ഇങ്ങനെ പിന്നിപ്പോവും. നമ്മളിപ്പോൾ ഒരു കാലിഞ്ച് തന്നെ കൊടുത്തിട്ട് നമ്മൾക്ക് മൊത്തത്തിൽ നമുക്ക് ഇത് അടിച്ച് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ട്രിപ്പ് നമ്മൾ റൗണ്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഉള്ളതിനെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ നമുക്കിതിനെ പതിച്ച് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതാ ഇതുപോലെ നമ്മൾ ഈ തുണിയെ ഒന്നിങ്ങനെ പിടിക്കുക കണ്ടോ. ഇതേപോലെ നമ്മളൊന്ന് പിടിച്ചിട്ട് നമുക്ക് വീതി നമ്മുടെ ആവശ്യത്തിനുള്ള വീതി നമ്മൾ കൈത്തയ്യൽ തയ്ക്കാനുള്ളതാണ്. ആ വീതി കണക്കാക്കി നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇത് വെച്ചിട്ട് വേണം, ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ പിന്നെ മുകളിൽ കൂടി ഉള്ളിലോട്ട് തള്ളി കൊടുത്തുകൊണ്ട് നമുക്ക് മുകളിൽ നിന്ന് താഴെ വരെ നമുക്കിത് പതിച്ച് നമുക്ക് ഇങ്ങനെ അടിക്കാം. ഇത് പതിച്ചടിക്കണം. നമ്മൾ കൈത്തയ്യൽ തയ്ക്കുന്ന ഏതിനും നമ്മൾ പതിച്ചടി അടിക്കണം കേട്ടോ. പതിച്ചടിച്ചാൽ മാത്രമേ നമ്മൾ കൈത്തയ്യൽ തയ്ച്ചാൽ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ആ പടി നമ്മൾ വെക്കുന്നില്ല, അതിങ്ങനെ മുകളിലോട്ട് കണ്ടുകൊണ്ടിരിക്കും. അതിങ്ങനെ നമ്മൾ എത്ര കൈത്തയ്യൽ തയ്ച്ചാലും അത് വൃത്തിയാവില്ല. എപ്പോഴും നമ്മൾ പതിച്ച് അടിക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമ്മളുള്ളിൽ പോകുമ്പോൾ ഈ എക്സ്ട്രായാണ് ഈ തുണിയെല്ലാം കിടക്കുന്നത്. ഇതിനെ നമ്മൾ ഒരളവിൽ വെട്ടി. അപ്പോൾ വെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കഴുത്ത്, നമ്മുടെ ആ തുണിയില്ല, കഴുത്ത് പുറത്തെ ഭാഗത്തിൽ കട്ട് ഇത് വീഴരുത്, കത്തിരിക്കയുടെ വെട്ട് വീഴരുത്. പിന്നെ അവിടെ ഹോളുണ്ടാവും. നമ്മൾ നോക്കി തന്നെ നമ്മൾ ഇതിനിങ്ങനെ ഒന്ന് ചെരിച്ച് പിടിച്ചുകൊണ്ട് നമുക്ക് എക്സ്ട്രാ നമ്മൾ കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ മൊത്തത്തിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. അതാ ഞാൻ മൊത്തത്തിൽ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞതാണിത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് മടക്ക. മടക്കി ഇപ്പം ഇത് കണ്ടില്ലേ, കൺ മടക്കിയെടുത്തിട്ടാ ഞാൻ പിടിച്ചത് കണ്ടില്ലേ. ഇതിൽ നമുക്കിങ്ങനെ സൂചി കൊണ്ട് നമുക്ക് കൈത്തയ്യൽ താഴെ വരെ നമുക്ക് ചെയ്യാം. അത് നമുക്ക് ലാസ്റ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യാനാണ് നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കഴുത്തിലെ പടി പടി പിടിപ്പിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് മനസ്സിലായി കാണും. ഇനി നമുക്ക് വേണ്ടത് അപ്പോൾ ഇതിൻ്റെ ഇനി ലാസ്റ്റ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയാണ് നമ്മൾ പിടിപ്പിക്കേണ്ടത്. കൈയിൻ്റെ ഓൾമോസ്റ്റ് വർക്കെല്ലാം നമ്മൾ ചെയ്താണ്. നമ്മൾ ആ എക്സ്ട്രാ പിടിപ്പിക്കുന്നതെല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തുമ്പുവശം നമ്മൾ മടക്കിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കൂട്ടി പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആം ഹോൾ കുഴിച്ചു വെട്ടിയിട്ടുള്ള ആം ഹോളിൻ്റെ ഭാഗവും കൈ സ്ലീവിൻ്റെ ഭാഗവും ഫ്രണ്ട് പീസിൻ്റെ ഭാഗവും രണ്ടും കുഴിച്ചു വെട്ടിയിട്ടുള്ളതാണ്. അത് നമുക്ക് ജോയിൻ്റ് ആയിട്ട് വേണം വെക്കണം. അപ്പോൾ നമ്മൾ ഈ ഭാഗം ഫ്രണ്ട് പീസിലോട്ട് വെക്കണം. അപ്പോൾ ഈ ഞാൻ ഈ വെച്ചിരിക്കുന്ന ഈ കുഴിച്ചു വെട്ടിരിക്കുന്ന ഭാഗം ഫ്രണ്ടിൽ വരുന്ന വിധത്തിൽ നമുക്ക് ഇതിങ്ങനെ സെൻറ്ററിൽ നിന്നാണ് ഞാൻ തയ്ച്ച് തുടങ്ങുന്നത്. ആ സെൻറ്ററിൽ നിന്ന് തയ്ച്ച് കൊടുക്കുന്നത് രണ്ട് പ്രാവശ്യം നമ്മൾ അടിക്കണം. സെൻറ്ററിൽ നിന്ന് തയ്ച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. താഴെ നിന്ന് അടിച്ചു വന്നാൽ ചിലപ്പോൾ കുറച്ച് കൂടുതലോ വന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കൈ പിടിപ്പിക്കുമ്പോൾ സെൻറ്ററിൽ വെച്ചിട്ട് താഴോട്ട് അടിക്കുക. ഇപ്പം നിങ്ങൾ ഞാൻ താഴോട്ട് ഞാനിത് അടിക്കുകയാണ്, ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് ഞാനിങ്ങനെ താഴോട്ട് അടിക്കുമ്പോൾ ഈ രണ്ട് തുമ്പും കറക്റ്റായിട്ട് വന്നത് കണ്ടില്ലേ? ഇത് വരാൻ കാരണം നമ്മൾ നമുക്ക് കുറവുള്ള തുണി നമ്മൾ ഇതിൽ എക്സ്ട്രാ വെച്ചടിച്ച് ഇനി നമ്മളിത് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ നമുക്ക് കയ്യിന് നീളം കിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് തയ്ച്ചാൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ കട്ട് പീസ് നമ്മൾ കറക്റ്റായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ള അളവിൽ നിങ്ങൾ ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ ചെയ്തിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തയ്ക്കാൻ കിട്ടും. ഇനി നമ്മൾ ഈ ലാസ്റ്റ് വരെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇത് എടുക്കണ്ട, ആ അവിടെ നിന്ന് തന്നെ റിട്ടേൺ നമ്മൾ തിരിച്ച് സെൻറ്ററിലോട്ട് തയ്ച്ച് കൊണ്ടുവരാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സെൻറ്ററിൽ നിന്ന് വീണ്ടും നമ്മൾ മറ്റേ ഭാഗം നമ്മൾ അടിച്ച് താഴോട്ട് കൊണ്ടുപോവുക. അവിടെയും കറക്റ്റായിട്ട് വരും നമുക്ക്. എന്നിട്ട് നമ്മൾ റിട്ടേൺ നമ്മൾ വന്നിട്ട് സെൻറ്ററിലോട്ട് തന്നെ നമ്മൾ ഈ സ്റ്റിച്ച് നമ്മൾ കൊണ്ടുവരാം. അങ്ങനെയാണ് നമ്മൾ ഇതിനെ നമുക്ക് തൈ കൈ നമ്മളിങ്ങനെ തയ്ച്ച് എടുക്കേണ്ടത്. ഒരു സെൻറ്ററിൽ നിന്ന് താഴോട്ട്, പിന്നെ വീണ്ടും സെൻറ്ററിലോട്ട്, പിന്നെ നമ്മൾ വീണ്ടും അപ്പുറത്തെ സൈഡിൽ താഴോട്ട്, പിന്നെ നമ്മൾ വീണ്ടും അത് സെൻറ്ററിലോട്ട്. രണ്ട് സൈഡും രണ്ട് സ്റ്റിച്ച് നമ്മൾ എപ്പോഴും തയ്ക്കുമ്പോൾ ചുളിവ് വീഴാതെ വലിച്ച് വലിച്ച് നോക്കിയെല്ലാം തയ്ക്കുക കേട്ടോ. അങ്ങനെ തയ്ക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കൂട്ടിപ്പിടിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ അഴി അഴിക്കണം. ഇതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ ഈ തയ്ക്കുമ്പോൾ നമ്മൾ താഴ്വശം ഒക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പോൾ കൈയിൻ്റെ ഭാഗം നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞു. ഇതിൽ ജോയിൻ ചെയ്യാനുള്ളതെല്ലാം കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഫിറ്റിംഗ് മാത്രമാണ് നമുക്ക് ബാക്കി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫിറ്റിംഗ് ചെയ്യാനായിട്ട് നമുക്ക് പിന്നെ നമ്മൾ ഈ അടിച്ചതൊന്നും നിങ്ങൾ നോക്കരുത്, അളവുകളൊന്നും നിങ്ങൾ നോക്കരുത്. നമ്മൾ എടുത്തിട്ടുള്ള മൂന്ന് അളവ് മാത്രമേ നമുക്ക് ഇതിൽ ഫിറ്റിങ്ങിന് നമുക്ക് വേണ്ടൂ. ഏതൊക്കെയാണെന്ന് വെച്ചാൽ കൈയുടെ വണ്ണം, ആം ഹോൾ എത്രയാണോ, താഴത്തെ അടിയിലെ വണ്ണം, ഈ മൂന്ന് വ ഇത് വണ്ണം മാത്രം അളന്നിട്ടാണ് നമ്മൾ ഫിറ്റിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കൈയിൻ്റെ വണ്ണമാണ്. ഞാൻ പതിമൂന്നായിരുന്നു. അപ്പം നമ്മളിത് ആറരയിൽ നമ്മൾ അടയാളപ്പെടുത്തണം. ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമ്മളിതിനെ തുമ്പുവശം നമ്മൾ ഒരു അര ഇഞ്ച് മടക്കി കൊടുക്കണം. അത് നമ്മളൊന്ന് മടക്കി പിടിച്ചിട്ട് നമ്മളിങ്ങനെ വെക്കുക. എന്നിട്ട് ആറരയിലൊന്ന് അടയാളപ്പെടുത്തുക. ആറിൽ അടയാളപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഒന്ന് സ്റ്റിച്ച് അടിക്കണം. നമ്മൾ മിഷീനിൽ വെച്ചിട്ട് അളന്ന് ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്യണം. പുറത്ത് വെക്കുന്നവർ എല്ലാം അടയാളപ്പെടുത്തിയിട്ട് മിഷീനിൽ വെച്ച് അടിക്കുക. ഇപ്പം ഇത് സിമ്പിൾ മെത്തേഡാണ്. നിങ്ങൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് നോക്കുക. ഇതുപോലെ ആറരയിൽ അള അളപ്പെടുത്തി അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ചൊന്ന് അടിക്കുക. അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം മിഷീൻ്റെ പകുതിയിൽ കയറുന്ന ഒരു സമയം വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു അടി അടിച്ച് ഇനി നമ്മൾ നോക്കേണ്ടത് ആം ഹോളിൻ്റെ അളവാണ്. നമ്മൾ ആം ഹോൾ ഇതാ ഇതുപോലെ വെച്ച് നമ്മുടെ എത്രയായിരുന്നു ആം ഹോള്? നമുക്ക് പതിനെട്ടരയാണ് കിട്ടിയത്. അപ്പോൾ ഒരു ഒമ്പതേകാലെങ്കിലും നമുക്ക് ആം ഹോൾ കിട്ടണം. ഇതിങ്ങനെ കറക്റ്റായിട്ട് റൗണ്ട് പിടിച്ചിട്ട് നമ്മൾ ഒമ്പതേകാലിലൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഈ സ്റ്റിച്ച് നമ്മൾ ആം ഹോളിൻ്റെ അവിടോട്ട് അടിച്ചു കൊണ്ടുവരാം. കുറച്ചൊന്ന് അടിച്ചു കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നമുക്ക് താഴത്തെ അളവ് വേണം. അതിന് വേണ്ടി നമ്മൾ ആ താഴെ നമുക്ക് ഒമ്പതേ കാലാണ്, അതായത് മുപ്പത്തേഴാണ് അവിടുത്തെ വണ്ണം കിട്ടിയിരുന്നത്. അപ്പോൾ നമുക്ക് ഒമ്പതേ കാല് കിട്ടണം. അപ്പോൾ നമ്മൾ താഴ്വശത്തിൻ്റെ എല്ലാ വശങ്ങളിലും നമുക്ക് ഇതുപോലെ അളന്നിട്ട് ഒമ്പതേ കാൽ അടയാളപ്പെടുത്തുവാണെങ്കിൽ രണ്ടും കൂടെ കൂട്ടി പിടിച്ചിട്ട് താഴെ വരെ അടിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലും ആ ബാക്കിലൊക്കെ ഞാൻ അളന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടി പിടിച്ചിട്ട് കൊണ്ട് നമുക്ക് താഴെ അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ താഴെ അടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് രണ്ട് സ്റ്റിച്ചും കൂടെ എക്സ്ട്രാ നമ്മൾ അടിക്കണം. ഏത് ബ്ലൗസ് ആണെങ്കിലും എന്ത് തയ്ക്കുമ്പോഴും ഒരു മൂന്ന് സ്റ്റിച്ചേൽ അടിക്കണം. നമ്മൾ തയ്ച്ച് കൊടുത്ത ഒരാൾക്ക് ഇച്ചിരി ഫിറ്റിംഗ് ആണെങ്കിൽ ആ ആൾക്ക് രണ്ട് സൈഡൊന്ന് അഴിച്ചിടുവാണെങ്കിൽ പിന്നീട് നമ്മൾ ഷോപ്പിലോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. അവർ അല്ലെങ്കിൽ അവർ വണ്ണം വെക്കുകയാണെങ്കിലും അവർക്ക് സ്റ്റിച്ച് അഴിച്ചിട്ടാൽ മാത്രം മതിയാകും. അപ്പം നിങ്ങൾ ഇതുപോലെ രണ്ട് ഞാനിത് മൂന്നടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഞാൻ തയ്ക്കുന്നുണ്ട്. മൂന്നോ നാലോ അടി അടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ സൈഡിൽ വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ കുറവ് ഒക്കെ ഇങ്ങനെ ഇച്ചിരി വൃത്തികേടൊക്കെ ആയിട്ട് തോന്നുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ നമ്മൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ നേരെ വെട്ടിയെടുക്കുക. ഓവർലോക്ക് ചെയ്യുന്നവർക്ക് ഓവർലോക്ക് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നവർക്ക് അങ്ങനെയും കളയാം. ഇത് ഞാൻ ഒന്നര ഇഞ്ചായിരുന്നു നമ്മൾ എക്സ്ട്രാ കൊടുത്തിരുന്നത്. അത്യാവശ്യം ഒന്നര ഇഞ്ച് ബാക്കി നമുക്ക് കിട്ടി കിട്ടുന്നില്ലേ, അത് നമുക്ക് ഇത് ഇത് ഓൾറെഡി ഒന്നര ഇഞ്ച് നമുക്ക് ഇഷ്ടം പോലെയുണ്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ്. നമ്മൾ എത്ര വണ്ണം വെച്ചാലും നമുക്ക് അത്യാവശ്യം എത്ര വണ്ണം വെച്ചാലും നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഇതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മൊത്തത്തിലുള്ള വർക്ക് തീർന്നു. ഇതിനിനി കൈത്തയ്യൽ മാത്രമേ ഇനി ഈ ഒരു ബ്ലൗസിന് ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബ്ലൗസ് തയ്ക്കുന്നത്. തയ്ച്ച് ഇട്ട ബ്ലൗസ് ൻ്റെ രണ്ട് ഫോട്ടോ ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ചോദിക്കണം. ഞാൻ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Thanks for watching.